ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ചുള്ളിപ്പറമ്പിലെ അതിവിശാലമായ കിങ്സ് അക്കാദമി ടർഫിലാണ്. ഇവിടെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്, ഫുട്ബോൾ ക്യാമ്പ്. നിറയെ കുട്ടികളാണ്, ഈ പ്രദേശത്തുള്ള കുട്ടികളാണ് അതിൽ പങ്കെടുക്കുന്നത്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഒന്ന് കണ്ടു നോക്കൂ. പണ്ടൊക്കെ ഇതുപോലുള്ള ടർഫുകൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ കളിച്ചിരുന്നതേ പാടത്തോ അല്ലെങ്കിൽ പറമ്പിലോ വീടിൻ്റെ മുറ്റത്തോ തൊടുവിലോ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കളി തുടങ്ങും. എന്നിട്ട് ഒരു ദിവസം കളിക്കാത്ത ദിവസങ്ങളുണ്ടാവില്ല. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനല്ല. ആ കണ്ടത്തെ കളിയും പാടത്തെ കളിയൊക്കെ നിന്നുപോയി. അരീക്കുളം, ചാത്തൻകുളം, പുളക്കപ്പറമ്പ്, ഇടയാട്ടുപറമ്പ്, ചേക്കാലിമാട്, പുൽക്കത്തൊടു, അങ്ങനെ അങ്ങനെ കുറേ കളിസ്ഥലങ്ങൾ ഞങ്ങൾക്ക് എണ്ണിപ്പറയാനുണ്ടായിരുന്നു. ലാലാൻ്റെ തൊടു, അതുപോലെ മാട്ടിലെ മലയാരം, പല പല സ്ഥലങ്ങൾ, എത്രയോ ഗ്രൗണ്ടുകൾ എണ്ണിപ്പറയാനുണ്ടായിരുന്നു അന്നത്തൊക്കെ. ഇപ്പോൾ അങ്ങനെയല്ല, കുട്ടികളൊക്കെ മടിയന്മാരായി മൊബൈലും കമ്പ്യൂട്ടറും മറ്റുള്ള ഉപകരണങ്ങളും ഗെയിമുകളൊക്കെ ആയിട്ട് മടിയന്മാരായിട്ട് നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇതുപോലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചാലേ വരും തലമുറയ്ക്ക് നല്ലൊരു പ്ലെയേഴ്സിനെ വാർത്തെടുക്കാൻ കഴിയൂ എന്ന് തെളിയിക്കുകയാണ് ഈ ചുണക്കുട്ടികൾ.
ബോൾ തരും. ആ ബോൾ കിട്ടി കഴിഞ്ഞാൽ ഇത് ഇതിനുള്ളിൽ കൂടെ ഡ്രിബിൾ ചെയ്ത് പോവാ.
നമുക്ക് ഈ ക്യാമ്പിലെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം.
എന്നിട്ട് ഇവിടെ എത്തിയ ശേഷം പോസ്റ്റ് അടിക്കുക. അപ്പൊ ഞാൻ ഇവിടെ മൂന്ന് സൈഡ് വെച്ചിട്ടുണ്ട്. അയ്യോ തട്ടാതെ പോസ്റ്റിൽ പോകണം. മനസ്സിലായോ? റെഡില്ലേ? അവിടെ മൂന്ന് സൈഡ് വെച്ചിട്ടുണ്ട്. അയ്യോ തട്ടാതെ പോസ്റ്റിൽ പോകണം. ഓക്കെ, പോട്ടെ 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 പോട്ടെ. ഓക്കെ, ഫസ്റ്റ് ഞാൻ വിളിക്കുന്ന ആള് വരിക. എന്നിട്ട് ജസ്റ്റ് സൈഡിക്ക് അതിനിടുക. അതേമാതിരി ഈ സൈഡ് എടുക്കും. എന്നിട്ട് ഇവിടെ പോവാ. സ്പീഡായി സ്പീഡായി സ്പീഡായി. അതിന് തട്ടാതെ പോസ്റ്റിൽ അടിക്കണം കേട്ടോ. ഓക്കെ, കൂടെ ബോൾ എടുത്തു വാ. അടുത്താൾ വാ. ജമ്പേ ജമ്പേ, രണ്ട് കാലം വെച്ച് ഡ്രിബിളേ ഡ്രിബിളേ ഡ്രിബിളേ. അടുത്താളോ അടുത്താളോ. അതിന് തട്ടാതെ പോസ്റ്റിൽ പോകണം കേട്ടോ. കുറച്ച് ഫ്രണ്ടിൽ നിൽക്കിയോ. ആ കൂടെ പോയിട്ട് പോയിട്ട് പോയിട്ട്. ആ കുറച്ചുകൂടി ഫ്രണ്ട് പോ, ഫ്രണ്ട് പോ, ഒന്നുകൂടി ഫ്രണ്ട് പോ. അടി. ആ ഗുഡ് ഗുഡ്. ഈ സൈഡിക്ക് ചെയ്യുമ്പോൾ കാലിങ്ങനെ പൊന്തട്ടെ, മനസ്സിലായില്ലേ? ചെയ്തോ. ആ പോയിട്ട് പോയിട്ട് പോ. ഓ കുറച്ചുകൂടി ഫ്രണ്ട് പോയിട്ട് ഗോളാക്കണം. ആ അടി അടി അടി. ആ ഗുഡ് ഷോട്ട്. അടുത്താലോ ഡ്രിബിൾ ചെയ്ത് പോ. അടുത്താലോ അടുത്താലോ അടുത്താലോ. അമ്മ തട്ടാതെ അടിക്കണ്ടോ. ഓക്കെ, പോയെടുത്തു. ഓക്കെ, കുറച്ചുകൂടി ഫ്രണ്ട് പോയിട്ട് ഫ്രണ്ട് പോയിട്ട് അടി അടി. ആ ഗുഡ്. നിന്നു കേട്ടോ. ഒരു ലൈനിൽ ഈ ലൈനിൽ ഒരാള്, ആ ലൈനിൽ ഒരാൾ കേട്ടോ.
ഡ്രിബിൾ ചെയ്തോ, ഡ്രിബിൾ ചെയ്തോ. സ്പീഡാക്കി, സ്പീഡാക്കി. അടിച്ച. Okay, good one. Dribble dribble dribble. Okay okay. കുറച്ചുകൂടി കുറച്ചുകൂടി ഫ്രണ്ട് പോയിട്ട് ഗോളാക്കണം. ഇപ്പൊ തട്ടാതെ ഗോളാക്കാം കേട്ടോ. എടാ, ഇപ്പൊ തട്ടാൻ പാടില്ല. ആ ബോൾ. അടുത്താളോ, അടുത്താളോ, അടുത്താളോ. വാ വാ, സാരം വാ, സാരം വാ. ആ ബോൾ എടുക്ക. കുറച്ചുകൂടി ഫ്രണ്ട് പോയിട്ട്. ഓക്കെ, ഇപ്പൊ തട്ടി. ഓക്കെ, ഡ്രിബിൾ ചെയ്ത് പോവാ, ഡ്രിബിൾ ചെയ്ത് പോവാ. ഓക്കെ, കുറച്ചുകൂടി ഫ്രണ്ട് പോയിട്ട്, ഫ്രണ്ട് പോയിട്ട് അടി അടി ഗോളൊക്കെ. ഓ, സ്പീഡ് വാ, സ്പീഡ് വാ, ജമ്പ് സ്പീഡ് വാ. ആ ബോൾ എടുത്താ, ബോൾ എടുത്താ. അടുത്ത ഈ സംഘാപ്പർ വാ.
ഹായ്.
ചെയ്യ് ചെയ്യ് ചെയ്യ്, ഇങ്ങോട്ട് നോക്കണം. സ്പീഡാക്കി. രണ്ട് കാര്യം ജമ്പ് ചെയ്യ്. ഡ്രിബിൾ ചെയ്ത് പോവാ. രണ്ട് കാര്യം രണ്ടിനും കൂടെ പോകട്ടോ. കുറച്ചുകൂടി കുറച്ചുകൂടി ഫ്രണ്ട് പോയിട്ട് അടിക്കട്ടോ. കുറച്ചുകൂടി ഫ്രണ്ട് പോവാ. അടി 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 അടി. ആ, ഗുഡ് വാ. അടുത്ത് വാ. ഓക്കെ, ഇതിനുള്ളിൽ തന്നെ പാസ് ചെയ്യും. പോസ്റ്റിലടി, പോസ്റ്റിലടി. ആ ബോൾ എടുത്തോണ്ട് വരണം കേട്ടോ. ഓക്കെ, ബോൾ എടുത്തോ. അടുത്താലോ, അടുത്താലോ. ബോൾ ഇവിടെ കൊടുന്ന കേട്ടോ. ആ, പെട്ടെന്ന് പോ. ഇതിനുള്ള ഇതിനുള്ളിൽ കൂടെ തന്നെ പാസ് തരണം കേട്ടോ. ഓക്കെ, അടി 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 അടി, പോസ്റ്റിലടി. ആ, കുടിച്ചോളൂ, കുടിച്ചോളൂ. റഫാൻ, അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല. ഇതെങ്ങനെ പോണ്ടേ? അങ്ങനെ എങ്ങനെ പോണ്ടേ? അങ്ങനല്ല. ഓക്കെ, രണ്ട് കാലം ഇതിന് പുറത്തേക്ക് വരണം. മനസ്സിലായില്ലേ? രണ്ട് കാലം പുറത്തേക്ക് പോകണം. രണ്ട് സ്റ്റെപ്പ് കേട്ടോ. ചെയ് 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 ചെയ്. രണ്ട് കാലം പോകണം കേട്ടോ റഫാനെ. ആ, ഓക്കെ, ഗുഡ്. ഇതിനുള്ള കൂടി ഇതിനുള്ള കൂടി തന്നെ പാസ് തന്നെ, ഇതിനുള്ള കൂടി തന്നെ പാസ് തന്നെ. ഓക്കെ ബാബ, പെട്ടെന്ന് വാ. പോസ്റ്റിലടി, പോസ്റ്റിലടി. ആ, കൂടെ വേണം. ബോൾ എടുത്തോ, ബോൾ എടുത്തോ. അടുത്താലോ, അടുത്താലോ. രണ്ട് കാലം പോട്ടെ, രണ്ട് കാലം പോട്ടെ. ഒന്നുകൂടി വാ, ഒന്നുകൂടി വാ, ഒന്നുകൂടി വാ. ഓക്കെ, ഇതിനുള്ള കൂടി തന്നെ, ഇതിനുള്ള കൂടി തന്നെ പാസ് ചെയ്യ്. വാ വാ വാ. അടി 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 അടി, പോസ്റ്റിലടി. ഉള്ളിക്ക് വേണം. പോസ്റ്റിൽ വലിയ പോസ്റ്റ്, കീപ്പറില്ല. അടുത്താലോ, ബോൾ എടുത്തോ, ബോൾ എടുത്തോ. പോസ്റ്റിൽ പോകണം കേട്ടോ, പോസ്റ്റിൽ പോകണം. അടി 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 അടി. പോസ്റ്റിൽ പോകണം. ആ, കുടിച്ചോട്ടെ. രണ്ട് ബോൾ, രണ്ട് ബോൾ എടുത്തു വാ. അടുത്താള് വാ. ആ, ഗുഡ് പണി. കറക്റ്റ് പാസ് തരട്ടെ. ആ, അടി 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 അടി. ആ, കുടിച്ചോടാ. ആ, ബോൾ എടുത്തു വാ. എടാ, ഒരാളത്ത് കഴിഞ്ഞാൽ കാത്ത് കല്ലിട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കയറിട്ടോ. നമ്മൾ സ്പീഡാക്കി.
ബോൾ എടുത്ത് തട്ടട്ടെ, ബോൾ ഇങ്ങോട്ട് എത്തട്ടെ. അടി. ആ ഗുഡ് ഷോട്ട്, ബോൾ എടുത്തോ. കറക്റ്റ് ഇതിനുള്ള കൂടെ തന്നെ പാസ് തരാം. ആ ഗുഡ് വൺ. അടി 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 അടി, ബോളാവണം. ആ ഗുഡ് ഷോട്ട്. ആ good one, good one. Correct pass തരണം, കറക്റ്റ് പാസ് തരണം. അടി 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 അടി. എടാ പോസ്റ്റിൽ നോക്കേ. ഒന്നുകൂടി ഒന്നുകൂടി, ബോൾ എടുത്തോ, ബോൾ എടുത്തോ, ബോൾ എടുത്തോ. പാസ് തരണം, നല്ല പാസ് തന്നെ. ഗോളാക്കണം, ഗോളാക്കണം, ഗോളാക്കണം. കറക്റ്റ് പാസ് തരണം, കറക്റ്റ് പാസ്. ആ ഓക്കെ, പോസ്റ്റിലടി, പോസ്റ്റിലടി. ഓക്കെ ഓക്കെ, അടുത്ത റെഡി ആക്കട്ടോ. ഇതിനുള്ള പാസ്, ഇതിനുള്ള കൂടെ തന്നെ പാസ്. അടി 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 അടി. അടുത്തോ അടുത്തോ. ആ ഗുഡ്. രണ്ട് പേര് പോട്ടെ, അഞ്ച് രണ്ട് പേര് പോട്ടെ. ഇനി പോട്ടെ, ഇനി പോട്ടെ. ആ ഗുഡ് വേണം, ഗുഡ് വേണം. പാസ് കറക്റ്റ് ചെയ്യ്, കറക്റ്റ് ചെയ്യ്. ഗോളാ വേണ്ട, ഗോളാ വേണം, ഗോളാ വേണം. പുറത്തടിക്കല്ലേ. ഓക്കെ, അഞ്ച് ഇതിനുള്ളിൽ കൂടെ, അതിനുള്ളിൽ കൊടുത്താ. ആ പോ പോ പോ. രണ്ട് കാലം പറ്റേ, രണ്ട് കാലം പറ്റേ. ആ ഓക്കെ, ഗുഡ് വേണം. വാ വാ വാ. നല്ല അടി പോകണ്ട, നല്ല അടി പോകണം, നല്ല പാസ് ചെയ്യ്. കുറച്ച് സ്പീഡ് പാസ് ചെയ്യും, ഒന്നുകൂടി സ്പീഡ് പാസ് ചെയ്യട്ടോ, സ്പീഡ് പാസ്. അടി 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 അടി. നല്ല പാസ് ചെയ്താ. ഓക്കെ, അടി അടി അടി, പോസ്റ്റിലടി, പോസ്റ്റിലടി. നല്ല അടി പോട്ടെ. ആ ഗുഡ് ഷോട്ട്. അടി അടി, നല്ല അടി പോട്ടെ, നല്ല അടി പോട്ടെ. ആ പാസ് ചെയ്താ. ഒന്നുകൂടി പാസ് ചെയ്യും. ഇതിനുള്ളിൽ കൂടെ, ഇതിനുള്ളിൽ കൂടെ തന്നെ കറക്റ്റ് ചെയ്യണം. അടി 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 അടി. പോസ്റ്റിലടി. അടി, നല്ല അടി,
Done done.
നല്ല അടി പോസ്റ്റിൽ പോകണം കേട്ടോ. അടി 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 അടി. ആ ഷോട്ട്. തരാം. പോസ്റ്റിലടി, പോസ്റ്റിലടി. ആ ഷോട്ട്. നല്ല അടി പോകണം, നല്ല അടി പോകണം, നല്ല അടി പോകണം. പാസ് ചെയ്ത്, കറക്റ്റ് പാസ് ചെയ്ത്. നല്ല അടി പോകണം, നല്ല അടി പോകണം. ആ ഷോട്ട്.
കോച്ച് ഇതേ ടീം മതി, ഇതേ ടീം മതി. കൂട്ടുകളിയോ കൂട്ടുകളിയോ കൂട്ടുകളിയോ
നിക്ക് നിക്ക്. ബോൾ എടുക്കണ്ട, ബോൾ എടുക്കണ്ട, അവിടെ ചളി.
ടൂർണമെന്റ് ആക്കാം. കൂട്ടുകളിയോ?
ബോൾ എടുക്കണ്ട, ബോൾ എടുക്കണ്ട. ഒരു ഒറ്റ
അപ്പോൾ ഗൈസ്, ഇനി ഇവരെ വെച്ചൊന്ന് കളിപ്പിക്കും, അതിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ടീം അംഗങ്ങളെ സെലക്ട് ചെയ്യുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ഇപ്പോൾ ഇവർ കൂട്ടക്കളിയായിരിക്കും, പക്ഷേ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഭാവിയിലെ വാഗ്ദാനങ്ങളായിരിക്കും. വാഗ്ദാനങ്ങൾ കിടിലം പ്ലെയേഴ്സുകളായിരിക്കും, ഉറപ്പാണ്. നല്ല ആക്റ്റീവായ കുട്ടികളാണ്. എല്ലാവിധ ആശംസകളും.
പാസ് ചെയ്ത് കളിക്കട്ടോ.
ബാക്ക് കളി, ബാക്ക് കളി, പാസ് കൊടുക്ക്. ഇവിടെ തന്നെ കൊടുത്തോ, ഫ്രണ്ട് കൊടുത്തോ, പാസ് കൊടുക്ക്.
അങ്ങോട്ട് കണ്ടു ഞാൻ. അങ്ങോട്ടേക്കൊരു പാസ്.
അടി, പാസ് കൊടുക്ക്, അടി അടി.
അപ്പോൾ കളി സമനിലയായിട്ടുണ്ട്. ഇനി പെനാൽറ്റിയാണ്.
ഓക്കെ, ഒന്ന് സീറോ. ആ ഓക്കെ ഓക്കെ, രണ്ട് വന്നിട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, എത്ര? ഓക്കെ ഓക്കെ ഓക്കെ, ടീം റെഡിയല്ലേ?
അവിടെ മിഡ് നിക്ക്, മിഡ് നിക്ക്. ആ ആ ആ മതി.
നിക്കട്ടോ, കുറച്ച് ബാഗ്. എടാ, നേരെ പോസ്റ്റിനടിച്ചാ ഗോളാവൂല. ആവോ? ആവൂലേ?
ആവൂല.
ബ്ലോക്കല്ലേ? അപ്പൊ നമുക്ക് ഐഡിയ നോക്കി കേട്ടോ. ഇങ്ങോട്ട് അവിടെ ഫ്രണ്ടിക്കുന്നോ? അവിടെ അവിടെ ബ്ലോക്ക് നാലാൾക്കാർ, നാലാൾക്കാർ, നാലാൾക്കാർ ബ്ലോക്ക്. കളി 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 കളി. ക്രോസ് ക്രോസ് പോസ്റ്റ് അടി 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 അടി. First ball.
ക്യാമ്പിനെ കുറിച്ച് രണ്ട് വാക്ക്. ക്യാമ്പിനെ ക്യാമ്പിനെ കുറിച്ചിട്ട്
നല്ല ക്യാമ്പിനു.
എത്ര വരൽ തുടങ്ങിയിട്ട്?
ആ തുടങ്ങി.
വരൽ തുടങ്ങിയിട്ട് എത്രയായി? തുടങ്ങി അന്നേ വരുന്നുണ്ട്. എങ്ങനെയുണ്ട്
നല്ല
എങ്ങനെയുണ്ട് ക്യാമ്പ്?
കുഴപ്പമില്ല.
ഉഷാറല്ലേ? എത്രയായി വന്നിട്ട് ഇപ്പോൾ
അറിയാ പറയാ
തുടങ്ങിയിട്ട്? നിങ്ങൾ വരൽ തുടങ്ങിയിട്ട്?
ആ പറയൂല.
ഓക്കെ, റെഡി അല്ലേ?
ഏ
എല്ലാവർക്കും ഇഞ്ചുറി എന്തെങ്കിലും ഉണ്ടോ?
ആ നിങ്ങൾ ക്യാമ്പിന് എന്ന് തുടങ്ങിയതാ?
ഇല്ലല്ലോ. ചവിട്ടിയതാ
ഉഷായില്ലേ? അപ്പോൾ ഈ നമ്മുടെ ഈ ക്യാമ്പിൻ്റെ കരുത്തുറ്റ രണ്ട് കോച്ചുമാരെ നമുക്ക് പരിചയപ്പെടുത്തണ്ടേ? ഇവരാണ് അവർ. അപ്പോൾ ഇവരോട് നമുക്ക് ഈ ക്യാമ്പിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം. ഹലോ ഹലോ, ഒന്ന് നിൽക്കുമോ? കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട് അവിടെ നിൽക്കി പ്ലീസ്. ഹലോ. അപ്പോൾ നമ്മുടെ ക്യാമ്പിൻ്റെ രണ്ട് മാഷന്മാരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുമായിട്ട് നമുക്ക് സംസാരിക്കാം. എന്തൊക്കെയാണ്, എന്നാണിത് തുടങ്ങിയത്?
നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് മൂന്ന് മാസമായി. അതായത് വെക്കേഷനിൽ മെയ് പകുതി ആയപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ കുട്ടികളുണ്ട്. ഫസ്റ്റ് രണ്ട് ദിവസം എല്ലാ കുട്ടികളും പറയുന്നത് ഈ ഈ പ്രദേശത്തുള്ള കുട്ടികൾ തന്നെയാണ്, നമ്മുടെ ചുറ്റുപാടുള്ള കുട്ടികൾ തന്നെയാണ്. അപ്പോൾ നിലവിലിപ്പോൾ അൻപതിൻ്റെ മേലെ കുട്ടികളുണ്ട്.
എത്ര കുട്ടികളുണ്ട്? ആ
അൻപത് അറുപത് കുട്ടികൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ആ ആ ആ
നമുക്ക് അഡ്മിഷൻ അതിലേറെ വരുന്നിരുന്നു, ചിലർ ഇടയ്ക്കിടയ്ക്ക് ജി ലീവാവും. നിലവിൽ അൻപത് അറുപത് കുട്ടികൾ ഡെയിലി വരുന്നുണ്ട്.
ഈ ക്ലാസ് എത്ര ഏതൊക്കെ ദിവസങ്ങളിലാണ്?
ഇത് നമ്മൾ ശനി ഞായർ മാത്രമാണ് എടുക്കുന്നത്. അതായത് ശനിയാഴ്ച വൈകുന്നേരം, അതുപോലെ തന്നെ ഞായറാഴ്ച വൈകുന്നേരം. ഇപ്പോൾ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ക്യാമ്പുള്ളത് നിലവിൽ.
ക്യാമ്പിന് വരുന്ന കുട്ടികൾ ഇതിൽ തന്നെ തുടരുന്നുണ്ടോ അതോ കുറേ മിസ്സാവുന്നുണ്ടോ? എങ്ങനെ അതിൻ്റെ?
ഇല്ല, വന്ന കുട്ടികൾ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ നിർത്തി പോയിട്ടുണ്ട്. അവർക്ക് താല്പര്യം ഇല്ലാഞ്ഞിട്ടായിരിക്കാം.
ആ
ബാക്കിയുള്ള കുട്ടികളൊക്കെ നിലവിൽ ഇപ്പോൾ തന്നെ ഉണ്ട്.
നല്ല ആക്റ്റീവുള്ള കുട്ടികൾ തന്നെയാണല്ലേ?
ഫസ്റ്റ് ആക്റ്റീവ്. യെസ്.
അപ്പോൾ ഇനി ഇതെങ്ങനെ ഫീസൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ?
ഫീസിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ അഡ്മിഷൻ ഫീ ആയിട്ട് ആയിരം രൂപ വാങ്ങിക്കുന്നുണ്ട്.
ആ
അതിനോടൊപ്പം നമ്മളെ ജേഴ്സി, നമ്മളെ അക്കാദമീൻ്റെ കിറ്റ് നമ്മൾ കൊടുക്കും. പിന്നെ രണ്ടാമത്തെ മാസം മുതൽ മന്ത്ലി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ഫീസായിട്ട് വാങ്ങുന്നത്.
ആ പിന്നെ വേറെ എന്തെങ്കിലും നിങ്ങളെ ക്യാമ്പിൽ വന്നു കഴിഞ്ഞാലേ എന്താണ് നിങ്ങൾ ബെനിഫിറ്റ് പോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ബെനിഫിറ്റ് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മൾ നിലവിലിപ്പോൾ നമ്മൾ നല്ലൊരു വലിയ ടീമല്ല. അപ്പോൾ നമ്മൾ വലിയ ടീമിക്ക് ഇവിടെ നിന്ന് കുട്ടികളെ വാർത്തെടുക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം.
എന്താ ഇതിന് പഠിക്കേണ്ടത് ഇപ്പോൾ?
യൂണിവേഴ്സിറ്റിയാണ്.
അതാണ് നല്ലൊരു തീരുമാനമാണ് നിങ്ങളെടുത്തത്.
ഞങ്ങൾ രണ്ടാളും ഇപ്പോൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പഠിക്കുകയാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ.
നിങ്ങൾ എന്ത് എന്താ ഇതിന് പഠിക്കേണ്ടത് ഇപ്പോൾ?
അതുപോലെ തന്നെ ഞാൻ ഡി ലൈസൻസ് കോച്ചിങ്ങിൻ്റെ, ഫുട്ബോൾ കോച്ചിങ്ങിൻ്റെ ഡി ലൈസൻസ് എടുത്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഉള്ള ക്വാളിഫിക്കേഷനാണ്.
ഇതിനി കംപ്ലീറ്റ് ആയോ? എങ്ങനെ അതിൻ്റെ?
ഫിസിക്കൽ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല, പക്ഷേ ഡി ലൈസൻസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഫീസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
പിന്നെ ഇപ്പം റെഫറിങ്ങിൻ്റെ ലൈസൻസ് എടുത്തിരിക്കുന്നത്.
അതായത് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് നല്ലൊരു പ്രചോദനമാണ് നിങ്ങൾ ചെയ്യുന്നത്.
എന്തായാലും തീർച്ചയായിട്ടും.
നല്ലൊരു അഭിനന്ദനം നിങ്ങൾക്ക് തരാം. ഏഹ് ഏതായാലും ഭാവി തലമുറകളെ വാർത്തെടുക്കാൻ ഇവർ മതി.
Okay, thank you.
Three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight.
One two three four five six seven eight.
എല്ലാവരും കിട്ടും.
നേരെ ഓപ്പോസിറ്റ് ഇട്ടോ. One two three four five six seven eight. Okay, രണ്ട് കാലും കൂടി കേട്ടോ. ഇത്രേ ഉള്ളൂ. ഓക്കെ, റെഡി, എടുക്കട്ടോ. ഓക്കെ, ഓപ്പോസിറ്റ് കേട്ടില്ലേ? നേരെ എല്ലാവരും മെല്ലെ എടുക്കട്ടോ. നേരെ ആകാശത്ത് നോക്കല്ലാരും.
അപ്പൊ എന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്
സ്റ്റഡിയിൽ നിൽക്കുക എല്ലാരും.
പുഷപ്പ് അടിക്കണോ? ഏ പുഷപ്പ് അടിക്കല്ലേ? ഒരു അഞ്ചെണ്ണം. ഓക്കെ, എല്ലാവരും പുഷപ്പ് പുഷപ്പ്. One two three four five six. Okay, മതി മതി മതി, നീച്ചോളി.
അപ്പോൾ നമ്മുടെ ചുണക്കുട്ടികളുടെ ക്യാമ്പിലെ പ്രാക്ടീസ് കണ്ടു, കളികൾ കണ്ടു, എല്ലാം നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല മക്കളാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
വാ വാ, ഇജ്ജ് ചെയ്തോണോ? കേട്ടോ, ഇജ്ജ് ചെയ്തോണോ? വാ വാ. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ, ഇവന് ചെയ്തിട്ടില്ലല്ലോ. ഓക്കെ, എന്ത് പറയണ്ടേ? റെഡില്ലേ? ബ്രേക്ക് ഓഫ് പറയുമ്പോ ഈ നല്ല സൗണ്ടിൽ കേട്ടോ. ഈ ഇവിടെ ഉള്ളവരൊക്കെ ശ്രദ്ധിക്കണം. റെഡില്ലേ? ഓക്കെ
നല്ല ഉഷാറായിക്കോട്ടെ.
ഓക്കെ, എല്ലാവരും സൈലന്റ് സൈലന്റ്. ആയിട്ട് ആയിട്ട് ഞാൻ പറയും കേട്ടോ. സൈലന്റ് ആവും കേട്ടോ. ഓക്കെ ഓക്കെ, എല്ലാവരും പോയിക്കോളി.